മിട്ടു ടിഗി അത് കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ചെയ്തു. മെൻസ്ട്രാ മെസ്ട്രാ ഫൗണ്ടേഷൻ സ്റ്റേറ്റ് ലീഡാണ്, ഹെഡ് സ്റ്റാർട്ട് നെറ്റ്വർക്ക് ഫൗണ്ടേഷൻ, ഇപ്പോൾ ex C E O A S C I I T Kottayam. ആ, മിട്ടു, എങ്ങനെയാണ് ബഡ്ജറ്റിനെ മൊത്തത്തിൽ കാണുന്നത്? സ്റ്റാർട്ടപ്പിന്റെ കാര്യം മാത്രമായി ചുരുക്കണ്ട.
ആ, മുഴുവനായിട്ട് നോക്കുമ്പോൾ, ഒരു സംരംഭ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്തിട്ട് പോയിട്ടുള്ളൊരു ബഡ്ജറ്റാണ്.
സാറ്റിസ്ഫാക്ടറി ആണോ?
പ്രത്യേകിച്ച് കുറച്ച് ഇൻട്രസ്റ്റിംഗ് പ്രോജക്ട്സ്, പ്രത്യേകിച്ച് റെയർ എർത്ത് കൊറിഡോർ, അതുപോലെ തന്നെ ഡിഫൻസ് കൊറിഡോർ, പിന്നെ ഒരു ഡ്രോൺ ലാബ് കൊട്ടാരക്കര വരുന്നത്.
കൊട്ടാരക്കരയിൽ
ആ, ഇത് കൂടാതെ തന്നെ വർക്ക് നിയർ ഹോം, ഒരു ഇരുന്നൂറോളം വർക്ക് നിയർ ഹോം പ്രോജക്ട്സ് വരുന്നത്. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, വളരെ വെൽക്കമിങ് ആണ്. എനിക്ക് തോന്നുന്നത് ഇത് ഒത്തിരി ഇമ്പാക്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു സാധനം കൂടെ ആയിരിക്കും. പക്ഷേ ആം, ആ, ചില ബഡ്ജറ്റുകളൊക്കെ ഇപ്പോഴും ആ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് സെയിം നമ്പേഴ്സ് തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്.
നിരാശപ്പെടുത്തിയത് എവിടെയാ?
പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് മിഷന് അലോക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബഡ്ജറ്റ് ഏകദേശം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങൾ എടുത്ത് നോക്കിയ ഒരു തൊണ്ണൂറ് കോടി തൊട്ട് നൂറ് കോടിയുടെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ഒരു നമ്പറാണ് കാണുന്നത്. ആ, അ- അതിൽ കൂടുതൽ പ്രശ്നം അത് മുഴുവനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്.
Right.
Allocation against expenditure difference.
അത് പോരാന്ന് പോരാന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും. കാരണം ആ, നമ്മളെക്കാളും ആ, നമ്മളൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം നല്ല രീതിയിൽ കൊണ്ടുപോകുന്ന ഒരു സ്റ്റേറ്റ് ആണ്. ഇപ്പോൾ ഒരു ആസാം പോലത്തെ ഒരു സ്റ്റേറ്റ് എടുത്തു കഴിഞ്ഞാൽ ഓരോ വർഷവും ഇപ്പോൾ അവർ അനൗൺസ് ചെയ്തിരിക്കുന്ന അഞ്ഞൂറ് കോടിയുടെ പ്രോജക്റ്റാണ് ഇൻക്യുബേഷൻ പോളിസി എന്ന് പറഞ്ഞ് മാത്രം. ആ, ഒഡീഷ ആണെങ്കിൽ നൂറ് കോടിയുടെ മുകളിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട് ഫണ്ട് ഓഫ് ഫണ്ട്സിന് വേണ്ടി മാത്രം. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് വർഷമായ എക്സ്പീരിയൻസ് ആൻഡ് നോളജ് ഉള്ള ഒരു എക്കോസിസ്റ്റത്തിന് ഈ ഫണ്ട് തികയില്ല എന്നുള്ളതാണ്.
അവിടെയാണ് ശ്രീ പ്രസാദ്, ആം, ഇതിനകത്ത് ഇവർ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ആസാമിന് അഞ്ഞൂറ് കോടി ഇൻക്യുബേഷന് വേണ്ടിയിട്ട് ചിലവാക്കാമെങ്കിൽ കേരളം സ്റ്റാർട്ടപ്പിനെ കുറിച്ചും is of ഡൂയിങ്ങിനെ കുറിച്ചും ഇത്രയധികം സെൻസിറ്റീവായിരിക്കുന്ന കാലത്ത് ഈ തുക മതിയോ എന്നതാണ് ചോദ്യം. സ്റ്റാർട്ടപ്പുകളുടെ കാര്യം മാത്രമാണെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി പൊതുവായിട്ട് പറയാം.
ബജറ്റിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ ലിമിറ്റേഷൻ ഒരു പ്രത്യേക മേഖലയുടെ നൂറ് ശതമാനം ആസ്പിരേഷൻസ് സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണല്ലോ.
ആ.
ആ, പക്ഷേ ഇവിടെയുള്ള പ്രശ്നം എന്താ വെച്ചാൽ ആ, കേരളത്തെ സംബന്ധിച്ച് സ്റ്റാർട്ടപ്പിൻ്റെ കാര്യത്തിലൊരു പയനിയറിങ് പയനിയർ എഫർട്ട് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട് തുടക്കം മുതൽ. ആ, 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 ആദ്യം അതായത് മറ്റ് സംസ്ഥാനങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ സ്റ്റാർട്ടപ്പ് മേഖലയെക്കുറിച്ച് ചിന്തിക്കുകയും ആ, വ- വേണ്ട പ്രോത്സാഹനം കൊടുക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ്. ആ, ഇവിടെ സ്വാഭാവികമായിട്ട് അതിൻ്റെ റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സ്റ്റാർട്ടപ്പുകളിൽ ആ, ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ നിന്നാണ് ഇപ്പോഴും. ഈ ഈ ആസാമും കർണാടകയും ഒക്കെ ഈ ഈ മേഖലയിൽ ഒരുപാട് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞിട്ടും കേരളം ആ കാര്യത്തിൽ ഇന്നും ഒരു ഒരു ലീഡർഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള ഫണ്ടിങ് സപ്പോർട്ട് ഇവിടെ വേണ്ടി വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇവിടെ ഒരു പ്രശ്നം നേരത്തെ ശ്രീമതി അനുജ സൂചിപ്പിച്ച ഒരു കാര്യം കൺഫ്യൂസ്ഡ് ആണെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞത് ഇതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനെ സംബന്ധിച്ചാണ്. ഇംപ്ലിമെൻറ്റേഷൻ്റെ കാര്യത്തിൽ ബജറ്റും ഇംപ്ലിമെൻറ്റേഷനും തമ്മിലുള്ളൊരു ഗ്യാപ്പ്, അത് അത് ആണല്ലോ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ബ്യൂറോക്രസി ഏറ്റെടുത്ത് നിർവഹിക്കേണ്ടത്. അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ മെൻറ്റേഴ്സിൻ്റെ ഒരു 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 പൂൾ ഓഫ് മെൻറ്റേഴ്സ് ഉണ്ടാവുക, അതുപോലെ അവർക്ക് ഒരു ഒരു മതിയായ രൂപത്തിലുള്ള റെമ്യൂണറേഷൻ ഉറപ്പുവരുത്തുക, അതുപോലെ മാർക്കറ്റിങ്ങിനെ സംബന്ധിച്ച് സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെ. ഈ കാര്യത്തിൽ വാസ്തവത്തിൽ കേരളത്തിലെ ഇക്കോസിസ്റ്റത്തിലൊരു ഡെഫിഷ്യൻസി ഉണ്ട്. അതൊരു ഗവൺമെൻറ്റിൻ്റെ മാത്രം പ്രശ്നമല്ല, ആ ഇൻഡസ്ട്രിയുടെയും പ്രശ്നമുണ്ട്.
പക്ഷേ പ്രതിപക്ഷ നേതാവ് പറയുന്ന അതൊരു പൊളിറ്റിക്കൽ വില്ലിന്റെ കുറവുണ്ടെന്നാ. കാര്യം അൻപത് ശതമാനം കഴിഞ്ഞ തവണ പ്ലാൻ ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു, ഇത്തവണ വരുമ്പോൾ അത് മുപ്പത്തിയെട്ട് ശതമാനമായിട്ട് ഈ മാസം മാത്രം നിൽക്കുന്നു എന്നുള്ള കണക്ക് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് അതിനെ നേരിടുന്നത്.
അത് ആ ആ കാര്യത്തെ സംബന്ധിച്ച് എനിക്ക് പറയാനുണ്ട്. അതായത് ആ, ഈ മുപ്പത്തിയെട്ട് ശതമാനം എന്ന് പറയുമ്പോൾ, ഒന്ന്, ഈ മുപ്പത്തിയെട്ട് ശതമാനത്തിൽ പഞ്ചായത്തുകളുടെ അലോക്കേഷൻ ഉൾപ്പെട്ടിട്ടില്ല. പഞ്ചായത്തുകൾക്ക് നമുക്കറിയാമല്ലോ ഏതാണ്ട് near about ten thousand crore ആണ്. അപ്പോൾ അതിൻ്റെ അലോക്കേഷൻ, അതിൻ്റെ എക്സ്പെൻഡിച്ചർ പിന്നീട് മാത്രമാണ് ആഡ് ചെയ്യപ്പെടുക. മാത്രമല്ല, നമുക്ക് കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ ഒട്ടാകെ തന്നെ നോക്കുമ്പോഴും എ- എപ്പോഴും ഈ ഫണ്ട് യൂട്ടിലൈസേഷൻ്റെ കൃത്യമായ പൊസിഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു മേജർ ചങ്ക് അത് ചെലവഴിക്കപ്പെടുന്നതും അതിൻ്റെ ബില്ല് സബ്മിറ്റ് ചെയ്യപ്പെടുന്നതൊക്കെ ലാസ്റ്റ് ക്വാർട്ടറിലാണ്.
ഫെബ്രുവരി മാർച്ച് ആയിരിക്കും.
പലപ്പോഴും അൻപത് ശതമാനത്തിൽ കൂടുതൽ ഈ അ- അവസാനത്തെ ക്വാർട്ടറിലാണ് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് എന്ന് പറയുന്ന ജനുവരി മുപ്പത്തി ഒന്നിൻ്റെ ഫിഗർ അത് എത്രത്തോളം ആ, ഒരു ഒരു വിശ്വസനീയമാണ് അല്ലെങ്കിൽ ഒരു ഡിപ്പെൻഡബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത് സംശയമുണ്ട്. എന്തായിരുന്നാലും ബജറ്റിനെ സംബന്ധിച്ച് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എസ്റ്റിമേറ്റഡ് ബജറ്റ്. അത് പിന്നീട് വെട്ടിക്കുറച്ച് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം ആക്കിയിട്ടുണ്ട്.
റൈറ്റ്
അതിൽ നിന്നാണ് ഏഹ്, ഈ അലോക്കേഷൻ വരേണ്ടത്. അതിൽ എത്രത്തോളം വെട്ടിക്കുറവ് വരും എന്നുള്ളത് പിന്നീട് മാത്രമേ വ്യക്തമാവുള്ളൂ. ഏതായാലും തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് എന്നുള്ളത് ഒരു ഒരു റിയലിസ്റ്റിക് ഫിഗറാണ് എന്നെനിക്ക് തോന്നുന്നില്ല.
റൈറ്റ്.